ഇങ്ങോട്ട് നീങ്ങ ബാക്കിൽ.
ഇങ്ങോട്ട് ഇപ്പൊ ഇപ്പുറത്ത് ദുബായ് ജോസിന്റെ ക്യാരക്ടർ.
ഇങ്ങോട്ട് നിൽക്കാൻ
ഇങ്ങനെ നിൽക്കാം.
ഇന്റർവ്യൂ ഒന്നും പറ്റൂല.
ഇല്ല ഇല്ല.
ക്യാരക്ടർ വെച്ചാൽ കുറേ നീളമുണ്ട്.
സോഷ്യൽ മീഡിയ ഇപ്പോ ആ, ഭയങ്കര കത്താണ് ഇക്ക കൊണ്ട്. സന്തോഷമുണ്ടോ അതിനകത്ത്?
സന്തോഷമല്ലേ? വളരെ സന്തോഷമുണ്ട്. പിന്നെ
ഇക്കൊരു ഇരുപത് വർഷം മുന്നേ ഉള്ള ഒരു സംഭവമാണ് ഇപ്പൊ ഇപ്പൊ ട്രെൻഡായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. ആ, അതിലെങ്ങനെയാ സാർ ആ സമയത്ത് ട്രെൻഡ് ആവാതെ ഇപ്പൊ ട്രെൻഡായാലും എന്താണ് പറയാനുള്ളത്?
ഇഷ്ടം കൊണ്ട്, ജനങ്ങളുടെ ഇഷ്ടം, പിള്ളേരുടെ ഇഷ്ടം. അന്നായാലും ഇന്നായി സന്തോഷം. അന്നായിരുന്നെങ്കിലും സന്തോഷം, ഇന്നായതുകൊണ്ട് വളരെ സന്തോഷം.
ഇപ്പൊ ആൾക്കാർ ഒരുപാട് പറയുന്നുണ്ട് നമ്മുടെ ടർബോ ജോസിന്റെ മുകളിലാണ് ദുബായ് ജോസ് എന്നൊക്കെ പറഞ്ഞിട്ട്. അത് അത് കണ്ടായിരുന്നോ ട്രോൾസും കാര്യങ്ങളും?
ഞാൻ കണ്ടു കണ്ടു എല്ലാം എല്ലാം കാണാറുണ്ട്. ഇവിടെ ക- ഇവിടെ താമസിക്കുന്നില്ല, പക്ഷേ ചെന്നൈയിലാണ് താമസം.
ആ,
കാണാറുണ്ട്, എല്ലാം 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 കാണാറുണ്ട്. അപ്പം എല്ലാം സന്തോഷം, എല്ലാത്തിനും സന്തോഷമാണ്.
ഇന്നലെ ഇറങ്ങിയ ഒരു പടത്തില് ഒരു അന്യായ role.
Thank you. Once upon time in Cochin. അപ്പം അതിൻ്റെ പ്രൊമോഷൻ ഒന്നാണ്. ഓക്കെ, നാട്ടിലാരും അടിച്ച് കയറി വാ.
ഇക്ക ഇക്ക ഡയലോഗ് ഒന്ന് പറയാമോ?
ആ ഡയലോഗ് ശരിക്കും ആരാണ് ആ ഡയലോഗിന്റെ പിന്നിൽ ആരാണ് ഇവിടുന്ന്?
ഇ- ഇതിനൊക്കെ thanks to Sibi Malayil. Sibi Malayil സാറിനാണ് എല്ലാത്തിനും thanks.
Dialogue ഒന്ന് പറയോ?
സോ
ഇക്ക ഡയലോഗ് ഒന്നുകൂടി ഒന്ന് പറയാമോ?
എല്ലാവരും അടിച്ച് കയറി വാ. ഓക്കെ.
riyas ഖാന്റെ ക്യാരക്ടർ ഇത്രയും.